ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Angel's Hut-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങള് 9 വർഷത്തിന് ശേഷമാണ്, ബാക്കി പറ.
കണ്ടുമുട്ടുന്നത്.
അതെ,
ഓൺ ടെറസ്.
ഞങ്ങളുടെ ടെറസിലാണ് ഞങ്ങളുടെ ഇന്നത്തെ മീറ്റപ്പ്. അപ്പം ഇപ്പം നമ്മുടെ ലോറക്കുട്ടി ആരാന്ന് പറഞ്ഞോളൂ.
ഞാൻ ആരാണ്? ഞാൻ ലോറ.
പണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കൊച്ചിന് മീൻ എന്നാ എന്താ കൈ നനയാതെ മീൻ പിടിക്കണമെന്നുള്ള പരിപാടിയായിരുന്നു.
അതെനിക്കിപ്പോഴും
എനിക്ക് ജീവിക്കണമടി, പക്ഷെ പൈസ മാത്രം മതി, എനിക്ക് ജോലി ചെയ്യാൻ വയ്യാന്നാണ് പണ്ട് തൊട്ടേ കൊച്ച് പറഞ്ഞിരുന്നത്.
ഇപ്പൊ ഞാനത് കാര്യം കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയിലാണ്.
ഇപ്പൊ എന്നാലും എന്താണ് പ്രൊഫഷൻ പറഞ്ഞോളൂ.
ഞാനിപ്പം ചെന്നൈയിൽ വർക്ക് ചെയ്യുവാണ്.
ഇത് ആയിരുന്നു കണ്ട കെട്ടിപ്പോയി. പണ്ട് ഞങ്ങളാണെങ്കിൽ ജസ്റ്റിനെ ഒത്തിരി ഇട്ട്, അല്ല ഞങ്ങള് ജസ്റ്റിനെ ഒരുപാടിട്ട് വാരുമായിരുന്നല്ലേ. ഇപ്പം ഈ വാ തുറന്ന ഞങ്ങളെ വരാനേ അവർക്ക് സമയമുള്ളൂ. ജമുക്കുട്ടി ഞങ്ങളുടെ ക്ലാസ്സിലെ ടോപ്പറാണ്, ഇപ്പോഴും ഉണ്ട്. അതാ ഇപ്പോഴും ഉണ്ട്. അടുത്ത ഷോണിമോനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല, എന്ത് സംഭവമേ അറിയത്തില്ല. എന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. എല്ലാരും തേച്ചു, എല്ലാരും തേച്ചു. അടുത്ത മുതലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും മീറ്റപ്പ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ സമയം കണ്ടെത്തി വെച്ചപ്പോഴും ജെമി എന്ത് ചെയ്യേ, ഞങ്ങൾക്ക് ജെമിയെ കാണണ്ടേ, ഞങ്ങൾ അടുത്തുള്ളതാ, എന്നിട്ടും ജെമിയെ കണ്ടില്ല എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ കിടന്നിട്ടുള്ളത്. അഭിപ്രായങ്ങൾ പറയൂ. അതെ, ഇത് കൊഞ്ചല ജസ്റ്റീന, ഇത് കണ്ണാടി ജസ്റ്റീന. ഇപ്പൊ നമ്മുടെ ജസ്റ്റീന മോള് പ്രൊഫസറാണ്. ഇത് പറഞ്ഞോളൂ.
ഞാനാ? എന്നെ കാണുന്നില്ല.
കാണുന്നില്ല.
ഞാൻ ഒരു MSc പഠിച്ചോണ്ടിരിക്കുന്നു.
ഷോണിമോൻ.
ഞാൻ ചെറുതായിട്ട് പഠിച്ചോണ്ടിരിക്കുന്നു ജർമ്മൻ കോഴ്സ്.
ഞാൻ പാവം ഒരു നേഴ്സാണ്.
ലോറയ്ക്ക് സുഖമാണോ?
എന്താ നിന്റെ പേരെന്താ? കുട്ടിന്റെ പേരെന്താ?
ലിയോ ബേബി എന്ന് പറ.
ലിയോ ബേബിയാ?
ഇവനിങ്ങനെ മുട്ടപ്പൂടയാണ്, ഇതെല്ലാം മേത്താവും.
ലിയോ ബേബിയാ.
മുട്ടപ്പൂട.
ഇത് ലോരാമ്മ. ആ, ലോരാമ്മ. ജസ്റ്റീനാമ്മ. ഇത് വേറൊരു ജസ്റ്റീനാമ്മ. ഇത് സോണിമോൻ. ഓ, വീഡിയോ എടുക്കുന്ന ജെമിക്കുട്ടി.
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 അപ്പോൾ എൻ്റെ ഈ ടെറസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചരൽക്കുന്ന്, ഞങ്ങൾ പഠിച്ച സ്കൂള് എല്ലാം നമുക്കിവിടെ നിന്ന് തന്നെ ഒരൊറ്റ വ്യൂവിൽ കാണാനായിട്ട് സാധിക്കും.
ഞാൻ പണ്ടെങ്ങാണ്ട് പോയത് കാർമലില്.
അതാണ് ഞങ്ങളുടെ കാർമൽ സ്കൂൾ.
അതെ, അതാണ് guys നമ്മുടെ കാർമൽ സ്കൂൾ.
എന്നാ നീ ഉണ്ടായിരുന്നോ? അനീറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഏഞ്ചലിന്റെ പപ്പ അതോ വരുന്നു.
കഴിഞ്ഞ സമയത്തല്ലേ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ പണ്ടത്തെ തൊട്ടുള്ള മെമ്മറീസൊക്കെ ഒരുപാട് ഷെയർ ചെയ്ത് അങ്ങനെ ഞങ്ങൾ സമയം പോയതറിഞ്ഞതേ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുത്തൊരു ഞങ്ങളുടെ ഒരു മീറ്റപ്പാണ്. എന്നാലും ആ ചുരുങ്ങിയ സമയം കൊണ്ട് പഴയകാല ഓർമ്മകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റി. അങ്ങനെ നമ്മളുടെ കൂട്ടുകാരൊക്കെ ഓരോരുത്തരായിട്ട് ദാ വീടുകളിലേക്കൊക്കെ തിരിച്ചു പോവുകയാണ്. അപ്പം ഒരുപാട് എൻജോയ് ചെയ്തു ഇന്ന്. ഒരുപാട് മിസ് ചെയ്യുന്നു പഴയ ആ ഒരു മെമ്മറീസൊക്കെ ഓർത്തപ്പോൾ തന്നെ. എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് കൂടിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു. ഇനിയിപ്പം ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ കണ്ടു നോക്കാം.